ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ആരുമില്ല. രണ്ടുപേര് കാണുന്നുണ്ട്. Good morning, good morning, good morning. കുറച്ച് ആൾക്കാർ വന്നോട്ടെ, എന്നാൽ നമുക്ക് തുടങ്ങാം. നാലാൾക്കാർ കാണുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പൊ ലൈവിൽ വന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് നമ്മളെ ഹിന്ദുക്കളെ സംബന്ധിച്ചിട്ട് ഉള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഇപ്പൊ ലൈവിൽ വന്നത് തന്നെ. അതായത് ഇന്നലെ നമ്മളെ ചിദാനന്ദപുരി സ്വാമിജി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആരെങ്കിലും കേട്ടിനോ എന്തോ, ആരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കില്ലല്ലോ വേഗമൊന്നും. പക്ഷെ അങ്ങനെ ഒരു കാര്യം സംസാരിക്കേണ്ടിട്ടാണ് ഞാൻ ഇപ്പൊ വന്നത്. അതായത് എന്താണ് കേരള സമൂഹത്തിൽ സംഭവിക്കുന്നത്, ഹിന്ദു സമൂഹം ജാഗ്രതയാവണമെന്ന് തലക്കെട്ടോട് കൂടിയിട്ടാണ് അത് അവര് പോസ്റ്റ് ചെയ്തത്. അതായത് കേരളത്തിലെ ഹിന്ദു ജനവിഭാഗത്തിന് തങ്ങളുടെ വിശ്വാസവും ആചാരവും കൊണ്ടു നടക്കണമെങ്കിൽ മറ്റുള്ളവരുടെ കനിവിന് കാത്തു നിൽക്കണമെന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. സത്യസന്ധമായ കാര്യമല്ലേ അദ്ദേഹം പറഞ്ഞത്, അല്ലെ? ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഇവിടെ എന്ത് പരിപാടികളോ അല്ലെങ്കിൽ എന്ത് സംഭവങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ മറ്റുള്ള ആൾക്കാരെ കാല് പിടിക്കേണ്ട ഒരു യോഗ്യതക്കേട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് തന്നെയാണ് അവർ കാര്യമായിട്ടുള്ള കാര്യം പറഞ്ഞത്. അപ്പൊ വളരെ വളരെ അപകട സാധ്യത ഉളവാക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി ഹിന്ദു സമാജത്തിൽ നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്ന വിധം അനുദിനം വളർന്നു വരുന്നതായി കാണുന്നു. രാജ്യത്തിന്റെ പൊതുവ്യവസ്ഥയ്ക്കോ പൊതുജനാരോഗ്യത്തിനോ സദാചാരത്തിനോ വിരുദ്ധമല്ലാത്ത വിധം തന്റെ വിശ്വാസങ്ങൾക്ക് അനുസൃതമായ ആചരണം ചെയ്യാൻ എന്തു പൗ ഏതു പൗരനും ഭാരതത്തിൽ അധികാരമുണ്ട് ആണല്ലോ. ഈ മൗലിക അവകാശത്തെ അട്ടിമറിക്കുന്ന വിധമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും അവരെ നയിക്കുന്ന സി പി എമ്മും പ്രവർത്തിക്കുന്നത്. മനസ്സിലായിനോ സുഹൃത്തുക്കളെ, ആരാണ് ഇതിപ്പോ ചെയ്യുന്നത് എന്നുള്ളത്? നിങ്ങൾക്ക് ഏറെക്കുറെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സ്കൂൾ മാനേജ്മെന്റ് സ്വന്തമായി നിർമ്മിച്ച സരസ്വതി ക്ഷേത്രത്തില് ഗണപതി ഹോമം നടത്താൻ പാടില്ല. ആ ഒരു വിഷയം വേറെ തന്നെ നിൽക്കുന്നു. സ്കൂളിന്റെ പ്രവർത്തന സമയമില്ലാതെ ഉടമസ്ഥർ തങ്ങളുടെ സ്ഥാപനത്തിന്റെ ഭാവി സമ്പന്നത മനസ്സിൽ ധ്യാനിച്ച് നടത്തുന്ന ഗണപതി പൂജയെ ആർക്കാണ് എതിർക്കാൻ അധികാരം? രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കുന്നത് ഹിന്ദു സമൂഹത്തിനോട് മാത്രമാണ്. അതിൻ്റെ അകത്ത് ഒരുത്തൻ രാവിലെ തന്നെ വന്നിട്ട് ഒരു തന്തയില്ലായ്മ, തന്തയില്ലാത്തവൻ ദീപു എന്ന് പറയുന്നത് വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഉം എനിക്കുള്ള മറുപടി ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തരാം, ഇത് വായിക്കട്ടെ ആദ്യം. സ്കൂളിന്റെ പ്രവർത്തനം, ഇത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യം തന്നെയാണ്. ശബരിമല നാമജപ പ്രതിഷേധ യോഗങ്ങൾ തകർക്കുന്നതിനായി കേരള പോലീസ് നടത്തിയ അക്രമങ്ങളുടെ തനിപ്പകർപ്പാണ് ഈ വിദ്യാലയത്തിൽ മാർക്സിസ്റ്റുകാർ നടപ്പിലാക്കിയത്. ഉള്ള കാര്യം പറയുന്നതിന് ആർക്കും ചൊറിയേണ്ട ഒരാവശ്യവുമില്ല, ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത്. മറ്റൊരു വിദ്യാലയത്തിലെ അധ്യാപകന്റെ നേതൃത്വത്തിലെ അക്രമി സംഘമാണ് ഹോമകുണ്ടങ്ങളും നിലവിളക്കും കാലുകൊണ്ട് തൊഴിച്ച് തട്ടിത്തെറിപ്പിച്ചത്. ഇതൊക്കെ കുറെ മുന്നേ നടന്നതെന്നോ നിങ്ങൾ പറയും, പക്ഷെ ആ നടന്ന കാര്യങ്ങളിൽ മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. അതായത് അവിടെ നടന്നത് അതവിടെ സ്റ്റോപ്പ് ചെയ്തു, ഇവിടെ എന്തായി ഏതായി എന്നുള്ള രണ്ട് ദിവസം അവ അതിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും പ്രതിഷേധിക്കാനും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ എന്തായി, എവിടം വരെ എത്തി എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. കേരളത്തിലെ മറ്റു മതങ്ങൾ നടത്തുന്ന വിദ്യാലയങ്ങൾ അവരുടെ മതാചാരങ്ങൾ നടക്കുമ്പോൾ സനാതന വിശ്വാസികൾ അസ്വസ്ഥരാവുകയോ അസഹിഷ്ണുത പ്രകടിപ്പിച്ച് ആക്രമണം നടത്തുകയോ ചെയ്യാറുണ്ടോ? ഞാൻ ക്വസ്റ്റ്യൻ മാർക്കിട്ട് നിങ്ങളോട് ചോദിക്കുന്നതാണ്. മറ്റേതെങ്കിലും, അതായത് നിങ്ങൾ ഉദാഹരണ സഹിതം തന്നെ വെച്ചോ, ഇവിടെ മുബാറക്ക് സ്കൂൾ പോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അത് അവരൊരു വേറൊരു മത വിഭാഗമായതുകൊണ്ട് അവർക്കൊന്നും സർക്കാരിന് അവരെ വോട്ട് വേണം, നിർബന്ധമായിട്ടും വോട്ട് വേണ്ടത് കൊണ്ട് അവരെ ഒന്നും ഒരാ ഒരു അവരെന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അവരെ ഒരു വസ്തു പറയൂല, ഒന്നും ചെയ്യൂല, അല്ലെ? അങ്ങനെയാ ഇപ്പൊ ചെയ്യുന്നത് തന്നെ. ഹൈന്ദവ സമാജത്തിന് വേണ്ടി ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ നീചവും ഹീനവും പൈശാചികവുമായ പ്രവൃത്തി ഏറ്റെടുക്കാറുണ്ടോ? ഏ നിങ്ങളൊന്ന് പറ. സ്വന്തം ഭാര്യയെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരുത്തൻ താലിമാല പൊട്ടിച്ചോടിക്കളഞ്ഞു. ഇപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളുടെ താലിമാല ആരും പൊട്ടിക്കാതെ ഞാൻ സംരക്ഷിക്കുന്നു. നിന്റെ വീട്ടിലെ അനുഭവമാണോ അബി അബി അത്? ആണെങ്കിൽ ഞാൻ അതിന് മറുപടി ഞാൻ പറഞ്ഞുതരാം. അബി അബിയോടാണ് ചോദിക്കുന്നത്, തന്റെ വീട്ടിലെ അനുഭവമാണോ, തന്റെ അമ്മയ്ക്ക് വന്ന അനുഭവമാണോ ഇതിൻ്റെ അകത്ത് എഴുതിയത്? ആണെങ്കിൽ ഞാൻ അതിന് മറുപടി പറഞ്ഞുതരാം. സനാതനധർമ്മത്തിനെ മെനിക്കൊടിയായി അനുസ്മരിക്കുന്ന കാവ്യ പതാകകൾ ക്ഷേത്രങ്ങളിലോ ക്ഷേത്രപാതകളിലോ സ്ഥാപിക്കാൻ പാടില്ല. എന്തുകൊണ്ട് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ മാർക്സിസ്റ്റുകാരുടെ പൊതുയോഗം നടക്കുന്ന സ്ഥലമാണ് സമീപത്തുള്ള ക്ഷേത്രങ്ങൾ. സന്ധ്യ നേരത്ത് നടക്കുന്ന ദീപാരാധനയും സന്ധ്യാനാമവും ഒക്കെ നടത്താൻ പാടില്ല. അഥവാ അവിടെ നടത്തി പോയാൽ കഷ്ടം. നിങ്ങൾക്ക് ഞാൻ അതിന് ഉദാഹരണം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്നെ എന്താ പറയുന്നത് ആഭാസ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഒരുപാട് ക്ഷേത്രങ്ങളിലുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിട്ട് ധൈര്യമുള്ള ആൾക്കാർക്ക് കമന്റ് ചെയ്യാം. ഒരുപാട് ക്ഷേത്രങ്ങളിലുണ്ട് അങ്ങനെ നടക്കുന്നത്. ഇത് ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ചൊറിച്ചലിളകാം. അത് എന്റെ തകരാറല്ല. ഇതിപ്പോ ഒരുത്തന് ചൊറിച്ചൽ ഇളകി, അവന്റെ അബി അബി എന്ന് പറയുന്ന ഒരുത്തന് ചൊറിച്ചൽ ഇളകിയിട്ടുണ്ട്. ആ ചൊറിച്ചലിന് പകരമായിട്ട് അവന്റെ അമ്മയോടാണോ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത് കാര്യം എനിക്കറിയണം. അമ്മയോടാണെങ്കിൽ അതിന് എനിക്ക് മറുപടി തരാനുണ്ട്. നേരെ മറിച്ച് വേറെ ആൾക്കാരെ ആണെങ്കിൽ എനിക്ക് മറുപടി തരാനില്ല സുഹൃത്തെ. അത് ഫേക്കിൽ വന്നിട്ടാണെങ്കിൽ ആദ്യം ഒറ്റ തന്തക്ക് ജനിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒറിജിനലായിട്ട് വന്നിട്ട് ചോദിക്കാൻ നിൽക്കുക. അതാണ് ഏറ്റവും നല്ലൊരു അന്തസ്. അല്ലാതെ വെറുതെ വായിട്ട് അലച്ചതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അല്ല, ഞാൻ രാവിലെ തന്നെ കമ്മികള് പ്രഷർ കൂട്ടിട്ടൊന്നല്ല, ഞാൻ ഉള്ള കാര്യം തന്നെയാ പറഞ്ഞത്. ഒരു ക്ഷേത്രത്തിലുള്ള ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു ലൈവ് വീഡിയോ തന്നെ ഇട്ടത്. ഒരു ക്ഷേത്രത്തിലെ വിശ്വാസങ്ങളും അതുപോലെ തന്നെ നമ്മളൊക്കെ നമ്മളെ വിശ്വാസങ്ങളും അതുപോലെ തന്നെ അതിന്റെ ആചാരങ്ങളും ഒക്കെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ പോകുന്നതാണ്. അപ്പൊ അവരെ വിശ്വാസങ്ങൾ നമ്മൾ ചോദ്യം ചെയ്യുന്നുണ്ട്? ഒരിക്കലും പള്ളിയിൽ പോയിട്ട് നമ്മൾ അതിന്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ നാളെ മുതൽ നിസ്കരിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നുണ്ടോ? ഒരിക്കലും പറയാൻ പാടില്ലല്ലോ. ഏഹ് അത് അവരതായ വിശ്വാസം, നമുക്ക് നമ്മളതായ വിശ്വാസം. ആ നമ്മളെ ഇതിന്റെ ഉള്ളില് ഒരു വിദ്യാലയങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ലൈവിലാ ഉള്ളത്, ഞാൻ വിളിക്കാം, ഞാൻ ലൈവിലാ ഉള്ളത് വിളിക്കാം. ഒരു കോള് വന്നതാ. പിന്നെ വിശ്വാസത്തിന്റെ മേലെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ആരായാലും പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിപ്പോ നിങ്ങൾ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് വെറും വൃത്തികെട്ട ജന്മങ്ങളായിട്ട് മാറിയിരിക്കുന്നു. അത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഡിവൈഎഫ്ഐന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവരൊന്നും അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിമക്കമ്മികൾ എന്നൊക്കെ നിങ്ങൾ പറയുന്നത് കേൾക്കല്ലേ, അതുപോലെ തന്നെയാണ് അവർ ചെയ്യുന്നത്. കാരണം അവരെ മേലെയുള്ള ആൾക്കാർ പറയുന്നത് പോലെ താഴോട്ട്, അതായത് മേലെ പിണറായി വിജയനെ പോലെയുള്ള മേലെയുള്ള നമ്മളെ മന്ത്രിമാരില്ലേ, ആ മന്ത്രിമാർ പറയുന്നതും കേട്ടിട്ട് താഴെയുള്ള ആൾക്കാർ വിസർജിക്കുന്നതാണ് നിങ്ങളിപ്പോ കണ്ടുവരുന്നത്. അവരൊന്നും ഒരക്ഷരം പോലും മിണ്ടില്ല. പക്ഷെ എന്നാലും നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവുമല്ലോ അല്ലെ? നമ്മളെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതായത് ഹിന്ദുക്കൾ. ആ ഹിന്ദുക്കൾ വെറും ജന്തുക്കളായിട്ട് മാറുന്ന കാര്യമാണ് നിങ്ങൾ കാണുന്നത്. ഒരു കൂട്ടർ ഒരക്ഷരം പോലും പ്രതികരിക്കൂല. ആ അത് എന്റെ അമ്പലമൊന്നുമല്ല, എനിക്ക് വേണ്ടിക്കല്ല, എന്തിനാ ഞാൻ എന്തിനാ പ്രതികരിക്കുന്നത്, വെറുതെ കേസ് കൂട്ടം, ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരാളും നന്നാവൂല. അതേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പോ നിങ്ങൾ പറയും, എന്നെ ചീത്ത വിളിക്കും, ഈ അടിമക്കമ്മികളാന്ന് ചീത്ത വിളിക്കുക. ഒന്നിക്കൽ അടിമക്കമ്മികൾ അല്ലെ സുഡാപ്പികൾ, രണ്ടിൽ ആരെങ്കിലും ഒരാൾ എന്നെ ചീത്ത വിളിച്ചിരിക്കും. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക, ഈ അടിമക്കമ്മികളെ വിചാരം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് പിണറായി വിജയൻ എന്താണോ ചെയ്യുന്നത്, പിണറായി വിജയൻ അപ്പിടാൻ പറഞ്ഞാൽ അപ്പിയിടുന്ന ടീമുകൾ, അല്ലെ പിണറായി വിജയൻ അവിടെ പോകുന്ന പറഞ്ഞാൽ അവിടെ പോകുന്ന ടീമുകൾ, അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ചീത്ത പറയും. യഥാർത്ഥത്തിൽ ഹിന്ദുവിന്റെ വിശ്വാസം കാത്തു സംരക്ഷിക്കാനുള്ള ആൾക്കാർ കേരളത്തിൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോൾ അവരുടെ ഇടയിൽ വന്നിട്ട് എന്താ പറയേണ്ടത്, മാങ്ങാത്തോലി തേങ്ങാത്തോലി എന്നൊക്കെ പറയുന്നതാണ് ഇവര്. ആര്? സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകളും. പിന്നെ ഇവര് സൈബർ ഗുണ്ടകൾ മാത്രമായിരിക്കും, അത് വേറെ കാര്യം. അവർക്ക് ഇങ്ങനെ എന്താ പറയേണ്ടത്, വെറും പട്ടി ഷോ പോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുക. അങ്ങനല്ലേ നിങ്ങൾ കണ്ടിട്ടില്ലേ മേയറെ, നമ്മളെ മേയർ ഊട്ടിയമ്മേന്റെ കാര്യങ്ങൾ. ഏ ആ സാധാരണക്കാരന്റെ ജോലി പോയി. ആ സാധാരണക്കാരനെ എന്താ പറയണത്, വണ്ടി നിർത്തി ഇവളാരാന്ന് ആ ദേവ് ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇവളാരാന്നൊന്നും അറിയില്ല പോലും. അപ്പൊ ആ മനുഷ്യൻ ചെയ്ത തെറ്റാന്ന് ഇവളാരാന്നൊന്നും അറിയാണ്ട് ഇവളോട് സംസാരിച്ചത്, അതിന് പോലും ആ പാവത്തിന്റെ പണിയങ്ങ് പോക്കി. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാണോ മാനോ ഇല്ലാത്തത് ആർക്കാന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാട്ടെ. അത്രയേ വേണ്ടു, വേറെ ഒന്നും വേണ്ട. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഭരണമാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിക്കൽ അവന്റെ വീട് അടിച്ചു പൊളിക്കുക, അല്ലെങ്കിൽ ഇന്നോവ കയറുക. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഒരു പെണ്ണുങ്ങൾക്ക് പോലും, അതായത് എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണിനെ പോലും ആ പെണ്ണിന് വേറെ ഏതെങ്കിലും ഒരുത്തനുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാരുണ്ടാവും എന്ന് വരുത്തി തീർക്കുന്ന അടിമക്കമ്മികളോടാണ് എനിക്ക് ഈ കാര്യം ചോദിക്കാനുള്ളത്. അടിമ അടിമക്കമ്മികൾ ഇവിടെ വന്നിട്ട് മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? നിങ്ങളോട് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഒരു സ്കൂളിൽ നടന്ന ഗണപതി ഹോമത്തിനെ പറ്റിയിട്ട് ഞാനിവിടെ തന്നെ ചർച്ച ചർച്ച വന്നത് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഫേക്കന്മാരോട് സംസാരം ഞാൻ സംസാരിക്കുന്നില്ല. ബിനു വിവേകാനന്ദ, ആ നിന്റെ വീട്ടിലെ നീ അടിമക്കമ്മിയാണെങ്കിൽ നീ ഇപ്പം പിണറായി വിജയൻ പറയുന്നുണ്ടെങ്കിൽ നീ അപ്പിടാൻ പറഞ്ഞാൽ നീ അപ്പിടും, അതിലൊരു സംശയം വേണ്ട.
ഹിന്ദുവിന്റെ വിശ്വാസവും ആചാരവും ഹിന്ദുവിനെ സംരക്ഷിക്കാൻ അറിയാം. ഏത് ഹിന്ദുവാ ഇതുവരെ സംരക്ഷിച്ചത്? നീ ഒന്ന് പറഞ്ഞാട്ടെ സുനിൽ കുമാറെ. നീ വലിയ ഡയലോഗ് ഇളക്കുന്നുണ്ടല്ലോ, നീ ഒന്ന് ധൈര്യമായിട്ടൊന്ന് പറ. ഏത് ഹിന്ദുവാണ് ഇതുവരെ ശബരിമലയിൽ രണ്ട് സ്ത്രീകളെ കയറ്റിയിട്ടുണ്ട് പിണറായി വിജയൻ, ആരാ സംരക്ഷിക്കാനുണ്ടായിന്? നീ ഒന്ന് പറ. അമ്പലത്തില് പിന്നെ എന്താ പറയേണ്ടത്, തീട്ടവും മൂത്രവും എന്ന് പറഞ്ഞ പോലെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് ആരാ സംരക്ഷിക്കാനുണ്ടായിന്? ആരെങ്കിലും ഒരാൾ പ്രതികരിച്ചിട്ടുണ്ടാ? പ്രതികരിക്കുവാ? ആ, അതുകൊണ്ട് തന്നെയാണ് ആരും പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്തിച്ചേർന്നത്, വേറൊന്നും കൊണ്ടല്ല. ശബരിമലയിൽ രണ്ട് പൂതനമാര് കയറുമ്പോ ഒരക്ഷരം പോലും വായെടുക്കാൻ പറ്റാത്ത പിന്നെ സുഡാപ്പികളും അതുപോലെ തന്നെ സി പി എംകാരുമാണ് ഇവിടെ വന്ന് ഹിന്ദുവിന്റെ വിശ്വാസം ഞങ്ങൾ സംരക്ഷിക്കുന്നു പറയുന്നത്. നാണവും മാനമൊന്നും ഇല്ലേ നിങ്ങൾക്ക്? ഏ പാരി അതെടോ, ഈ സംഭവം ഞാൻ പറയുന്നത് നമ്മളെ വിശ്വാസത്തെയാണ്. നമ്മളെ വിശ്വാസത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് അതേ രീതിയിൽ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. അതിന് നീ പാരീസിൽ പോയിട്ട് ബിരിയാണി തിന്നുന്നില്ലേ മറ്റേത് തിന്നുന്നില്ലേ എന്ന് പറയേണ്ട ഇതൊന്നും നിനക്കൊന്നുമില്ല മഹമ്മൂദേ. നല്ല വൃത്തിക്ക് എന്നോട് ഇങ്ങോട്ട് സംസാരിക്കുന്നതിന് ഞാൻ നല്ല വൃത്തിക്ക് തന്നെ തിരിച്ച് മറുപടി പറഞ്ഞിരിക്കും. കാരണം ഹിന്ദുവിന്റെ വിശ്വാസത്തിനെ ഒരാളും ചോദ്യം ചെയ്യേണ്ട ഒരാവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഈ അഭിപ്രായം ഞാനിവിടെ പറയുന്നത് കൊണ്ട് അത് ഹിന്ദു പാരീസിന്റെ കയറി ചോറ് തിന്നുന്നില്ലേ മറ്റേടക്ക കയറി ചോറ് തിന്നുന്നില്ലേ എന്നുള്ള വർത്താനല്ല പറയേണ്ടത്. നിന്നോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മതത്തിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നു. നീ ആരാണ് ഹിന്ദുവായി കാണുന്നത്? നിന്നെ ആരാണ് ഹിന്ദുവായി കാണുന്നത്? ബിനു വിവേകാനന്ദൻ. നിന്നെ ആരാണ് വിവേകാനന്ദൻ എന്ന് പേരിട്ടാണ്? നിന്റെ അച്ഛന്റെ പേരാണോ വിവേകാനന്ദൻ? എന്നാൽ അത് തെറ്റി മോനെ. നിന്റെ അച്ഛന് പേര് ചേർക്കാൻ പറ്റിയ പേര് അടിമ കമ്മി എന്നാണ്. നിന്റെ അച്ഛന്റെ പേര് വിവേകാനന്ദൻ എന്നാണെങ്കിൽ ആ തെറ്റി. നല്ലൊരു മനുഷ്യന്റെ പേര് കൊണ്ടുപോയിട്ട് ചീത്തയാക്കല്ല മോനെ ബിനു, കേട്ടാ. നിന്റെ ഏറ്റവും നല്ല പേര് അടിമക്കമ്മി, ബിനു അടിമക്കമ്മി എന്ന് പേരിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ പേരിട്ടാളെ സ്തുതിക്കണം. ബിനു വിവേകാനന്ദൻ പോലും. ആ വിവേകാനന്ദ സ്വാമികളെ നാശിപ്പിക്കല്ല. രാവിലെ തന്നെ വന്ന് മേടിച്ചു കെട്ടിയിട്ട് പോയി രണ്ട് മൂന്ന് ആൾക്കാർ. ഫേക്കന്മാര് വന്നിട്ട് ഇവിടെ വന്നിട്ട് വളരെയേറെ സംസാരിക്കാൻ വിചാരിച്ച് പോ വന്നതാണ്. പക്ഷേങ്കില് ഒരു കാര്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ സ്വന്തം ഐഡന്റിറ്റിയോട് കൂടി സംസാരിക്കുന്നതും ഫേക്കിൽ വന്നിട്ട് സംസാരിക്കുന്നതും രണ്ടും രണ്ടാണ്. സ്വന്തം ഐഡന്റിറ്റിയിൽ വാടോ നിങ്ങളൊക്കെ. എന്തിനാന്ന് ഫേക്കിൽ വരുന്നു വന്ന് സംസാരിക്കേണ്ട ആവശ്യം? ഞാനൊക്കെ സ്വന്തം ഐഡന്റിറ്റിയിൽ വന്നിട്ട് സംസാരിക്കുന്നതാണ്. എന്നിട്ട് മതി പിന്നെ ഫേക്കിലൊക്കെ വന്നിട്ട് ഇവിടെ സംസാരിക്കുന്നത്.
ഒരു കാര്യം പറയുമ്പോ അതിന്റെ അടിയിൽ വന്നിട്ട് പിന്നെ അടിമക്കമ്മി പറയാന്ന്, ഞാൻ ഹിന്ദു അല്ല, ഞാൻ പറയണ്ട സംസാരിക്കണ്ടെന്നൊക്കെ. പിന്നെ ആരോടോ ഏ സംസാരിക്കാൻ വകയില്ലാത്ത നിന്നെ പോലെയുള്ള ആൾക്കാരോടാ പറയേണ്ടത്? തനിക്കൊന്നും നാണവും മാനവും ഇല്ലേ? ഏ താനൊക്കെ നന്നായിക്കൂടെ? ബിനു വിവേകാനന്ദ, വിവേകാനന്ദ എന്നൊരു പേരും ആര് തന്നടോ നിനക്കൊക്കെ വിവേകാനന്ദ എന്ന പേര്? ഏ വിവേകാനന്ദ സ്വാമിനെ തന്നെ ആക്ഷേപിക്കുന്ന രീതിയിലായിപ്പോയല്ലോ തന്നെ ഹിന്ദു എന്ന് പറയുന്നത്. പോയി നിന്റെ അമ്മേനോട് നിന്റെ അച്ഛന്റെ പേര് മാറ്റാൻ പറ. അച്ഛന്റെ പേരാണെങ്കിൽ അടിമക്കമ്മി എന്നാക്കിക്കോ, അതാ ഏറ്റവും നല്ല പേര്. നിനക്ക് യോജിച്ച പേര് അടിമക്കമ്മി എന്നാ. അടിമക്കമ്മി വന്നില്ല, അടിമക്കമ്മി എവിടെയാ പോയെന്നൊന്നും അറിയുന്നില്ല. അടിമക്കമ്മി പോയ പോക്കാന്ന്. സുനിൽ കുമാറെ, അത് തനിക്കൊക്കെ ഇതുണ്ടാവും. കാരണം ഇവിടെ സ്ത്രീകളെ കയറ്റിയത് വനിതാ മതിലൊക്കെ നിയമിച്ചത് ആരാ, നിർമ്മിച്ചത് ആരാന്ന് ഒന്ന് നീ ആലോചിച്ച് നോക്കിയാട്ടെ. ഏ രണ്ട് പൂതനമാറ ശബരിമല കയറ്റുന്ന സമയത്ത് അവിടെ ഹിന്ദു പരിവാർ സംഘടനകളെ ഉണ്ടായിട്ടുള്ളൂ. അവിടെ കയറ്റിയത് നിന്റെ പിണറായി വിജയൻ തന്നെയാണ്, നിന്റെ പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്, അല്ലാണ്ട് വേറെ ആരുമല്ല. അതൊന്ന് ആലോചിക്കുക. എന്നിട്ട് വെറുതെ ഇവിടെ വന്നിട്ട് കൊടി രണ്ട് കൊടി സി പി എംകാരുടെ കൊടിയും വെച്ചിട്ട് വെറുതെ വാതോരാതെ ഓരാതെ സംസാരിക്കുന്നത് നിനക്കൊക്കെ യോജിക്കുന്നതൊന്നല്ല. നീ വെറും വെറും അടിമക്കമ്മി അടിമക്കമ്മി തന്നെയാണെന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. തന്നെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ് ഈ നാടിന് ശാപം. ഒരു ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാട് ആർ എസ് എസ് അല്ലെ, അപ്പാട് സി പി എം, ഇതല്ല. ഒരു ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവിന്റെ സംരക്ഷണത്തിനും വിശ്വാസത്തിനും പിന്നെ അടിപൊളിയായിട്ട് സംസാരിക്കണം. ഓ വരുന്നുണ്ട് കുറെ, എന്താ പറയണ്ട, സുഡാപ്പികൾ വരുന്നുണ്ട്. സുഡാപ്പികളോട് നമസ്കാരം. ഇന്നൊന്നും സംസാരിക്കാനില്ല, രാത്രി സംസാരിക്കാം, വൈകുന്നേരം. നിങ്ങൾക്കുള്ള വിഷയങ്ങൾ ഞാൻ വരുന്നുണ്ട് വൈകുന്നേരത്തേക്ക്. ഇപ്പൊ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് കമന്റ് ഇടാം. ഹിന്ദുവിന്റെ വിശ്വാസം കമ്മികൾക്ക് കുരു പൊട്ടും. കോവർ കഴുതകൾ വെറും കഴുതകളായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ആ കമ്മികൾ ഇവിടുന്ന് വന്നിട്ട് കുരു പൊട്ടിച്ചിട്ട് പോയിക്കോട്ടെ, പ്രശ്നമില്ല. കോവർ കഴുതകൾ എന്ന് മാത്രമേ പറയൂ. ഓക്കെ.